ണിക്ക് പോയി ഒരു ഒന്നാം തീയതി എല്ലാരും കണി കടിയ്ക്കാൻ കണ്ണും കുടിച്ചിങ്ങനെ വന്ന് നിക്കണം പിന്നെ എപ്പോഴെങ്കിലും വന്ന് അച്ഛന്റെ ഒരു അതെ ഇന്നലെ കൂടി പോയിൻറെ അമ്മക്ക് ഒരു നാടകം എന്റെ പോയ കേക്കണ്ടോ ഒരേ അമ്മി എന്താ അതെ ഇവിടെ ഒന്നിങ്ങനെ ഒച്ചെടുക്കരുത് കേട്ടേ താട്ടി ഞാൻ അല്ലുവിളി പഠിച്ചിട്ടില്ല ദാമോ തന്നെ വറുത്തില്ലോ വിളിച്ചുറത്ത് വരും അത് വേറെ കാര്യം ഇതും ആ പിന്നെ വീട്ടുപഠിച്ച് വേറെ ആളെ നോക്കിയേക്കണം എന്റെ മോളെ ഞാൻ കൊണ്ടുപോകും എങ്ങനെ എനിക്ക് ഇഷ്ടമാണെന്നെ ഏ അവൾക്കൊരു പാവി ഉള്ളതാ അത് ഞാൻ നല്ല ഭാവി ദിവാരനോട് പറഞ്ഞാ മതി ദിവാൻ അവൾ എന്റെ അടുത്ത് ആക്കിയത് മനുഷ്യണ്ടാക്കരുത് ഉണ്ടാക്കും ദാമോദരനെ ഒരു തമ്പരാക്കെ മരിച്ചാ സംസാരിക്കും വരണുണ്ട് ദിവാരൻ എന്ത് പട്ടി നീ എന്റെ സൈക്കിളിന്റെ കാറ്റഴിച്ചു അല്ലേ ഇനി എന്റെ ഒരു സഹങ്കാരം കഴിച്ച പട്ടാ പകലിടുത്തുകൊണ്ട് കസികനെ എന്ത് തെമാര പെൺകുട്ടികളെ ഇടവേള തോന്നിയാത്താൻ പറയുന്നില്ല ഞാൻ കുട്ടിയുടെ ഭാഗ്യം മസം പോയില്ലല്ലോ ചെത്തു നേരത്ത് ഞാൻ ആർക്കും കൊടുക്കാറില്ല പിന്നെ ചാപ്പിൽ അളവ് പറഞ്ഞാൽ ശരിയാവില്ല എന്തെ ശാപിച്ചു നിന്നിട്ട് നിന്റെ ഒരു ഉപ്പിനി എനിക്ക് അത് നമുക്ക് മേടിക്കാ നീ ഒന്നോട്ട് മേടിക്കൂടെ ഞാനുണ്ട് എങ്കിലും നീ ചെയ്തെത്തി അതിക്രമ നിറ പോ നിനക്ക് അങ്ങനൊരു മോഹം ഉണ്ടായിരുന്നുവെങ്കിൽ അത് നീ എന്നോട് പറഞ്ഞാ പോരെ ഞാൻ അവളെ നിന്റെ കയ്യിലേക്ക് അങ്ങനെ ഏൽപ്പിക്കുന്നു കെട്ടാൻ പോവാന്നൊക്കെ പറഞ്ഞോണ്ട് ഏത് ദിവാകരാണ് കാര്യം എന്റെ അനുദവനാണെങ്കിലും ഒരു ഗതി ഇല്ലാതെ കണ്ട് കണ്ണീ കണ്ട റെും ആ വിളക്ക് കാണിക്കാൻ നടക്കുക ആ ചൂപ്പ ഗാങ്ക ഞാൻ എന്റെ മോളെ പിടിച്ചു കൊടുക്കാൻ അത്ര ചെട്ടയിരിക്കും പോയാലോ ഒറ്റ ചവിട്ട് തന്നെ എല്ലാം ഓടിച്ചെ പിന്നെ ഞാൻ തന്നെ ചവക്കമല്ല പണ്ടാര ചവം അതുകൊണ്ടാ താനൊക്കെ രണ്ടു കാലം എണീറ്റ് ഇടക്കണേ എന്നാ നിങ്ങൾ സംസാരിക്കുന്നു കത്തെ കൂട്ടിലതാ അത് തെങ്ങെത്താനുള്ള ഐശ്വര്യമുള്ള നിനക്കെന്റെ പെണ്ണിന് വേണി മേലാലന്റെ പെണ്ണ് പോണ വഴിയുടെ ഏഴായാലത്ത് നീ വന്നാ മൂക്കിയാനും നാ ഇന്റെ പോനെ ഈ കത്തി പെമ്പിള്ളാരെ കാണുമ്പോ നിന്റെ കൊണഞ്ഞ ഒരു പാട്ടുണ്ടല്ലോ ഇല്ല നിർത്തി തൂറാനിരിക്കുമ്പോ പോലും നീ ഒരു മൂളിപ്പാട്ട് പാടിയെന്നറിഞ്ഞ എന്നറിഞ്ഞ അരിഞ്ഞു കളഞ്ഞിൽ തിരുമുഖം കാട്ടാൻ ഇപ്പോഴേ സമയമായു എനിക്ക് അവിടെ പണിയുണ്ടായിരുന്നു പാട്ടും കൂത്തും ഒക്കെ കേമായിരുന്നോ തമ്പുരാട്ടിമാര് തുള്ള ഒപ്പം തുള്ളിയിലേ ശരിയാവില്ലല്ലേ ഞാനെങ്ങും പോയില്ല എന്തേ പോവാനോ ചായ തണുക്കും അത് ജിലേബി തിന്നുകൊണ്ട പഴം നീ തിന്നോ സമാധാനം അതെന്റെ ഇഷ്ട വല്ലപ്പോഴും വീട്ടിൽ വന്ന അമ്മ ഒന്ന് കണ്ട അന്തസ് കുറവൊന്നുമില്ല കാണുമ്പോ എന്തെങ്കിലുമൊക്കെ പറയുമെങ്കിലും പിന്നെ വലിയ കാര്യ നിനക്ക് ഇഷ്ടമില്ലാന്നറിയാം

എനിക്ക് എനിക്ക് ജോലി ഉണ്ടാക്കണ്ട നിന്റെ വെച്ചിട്ടുണ്ട് പറയാൻ പറ്റില്ല പറഞ്ഞേക്ക് ആ കുഞ്ഞോട്ടൻ ആചാരി ഒന്ന് കാണണല്ലോ പണി പകുതിയാക്കി വെച്ച് പോയിട്ട് മാസം ഒന്നായേ ഇനി വേറൊരാചാരി വിളിച്ചാൽ വരൂ കാണുമ്പോഴൊക്കെ ഞാൻ പറയണുണ്ട് ചന്ദ്രട്ടും വരുമ്പോ ഞാൻ എന്തപ്പോ പറയാ കാശ് അതിയും പറ്റുകയും ചെയ്തു പണിയും തീർത്തിട്ടില്ല കള്ളത്തി രണ്ട് പൊട്ടിച്ച് പൊക്കി എടുത്തോണ്ട് അതെ അയ്യോ അതൊന്നും വേണ്ടാട്ടോ നീ ഒന്ന് കാര്യായിട്ട് പറഞ്ഞാ മതി ഒരു ആഹാ പൂവ നിറങ്ങുന്നില്ലേ കഴിഞ്ഞ തവണത്തെത്ര കൊഴപ്പൊന്നുമില്ല നീ എന്തിനാ അവനെ കൊണ്ട് ഇങ്ങനെ കാശ് കളയക്കണേ നിനക്ക് എന്താ ഇവിടെ ഇടാനും ഒന്നും ഇല്ലാ പറഞ്ഞു മനസ്സിലാണ്ടേ പിന്നെ മെയിൽ ലേറ്റ് ആണല്ലോ ഇതെന്താ പട്ടിപ്പി കേട്ടോ ഏ അത് ചെമ്മീൻ ചെമ്മന്തി ഇതെന്താ ഇത് ഉപ്പുമില്ല എടുക്കത്ത ഒരു മുളകും നിന്റെ ഇഷ്ടത്തിന് വേണമെങ്കി ആ മേനയെ കൊണ്ടുവന്ന് പൊറപ്പിക്കെല്ലും നോക്കി വെച്ച് വിളമ്പി തരും ും പറമ്പിലും ചെളിയിലും കടന്ന് കഷ്ടപ്പെട്ട് വളർത്തുണ്ടാക്കില്ലേ ഇപ്പൊ തള്ള വേണ്ടി എനിക്കിപ്പോ മനസ്സില്ല നന്ദിയില്ലാത്ത മോൻ அம்மே இப்போ பின்னே வேண்டாம் அதுதான் வேண்டாத்தி விசப்பில் എന്നിട്ട് വയറൊട്ടി കിടക്കണല്ലോ എണീറ്റേടാ നോക്കട്ടെ എന്റെ അമ്മ അമ്മയെ പോലൊരു പാവം ഞാൻ അമ്മയുടെ ചുണ്ടി കാണാൻ വേണ്ടി പറഞ്ഞതല്ലേ ഇങ്ങനെയൊക്കെ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിൽ ഒച്ച എനക്കൊക്കെ വേണ്ടേ നാക്ക് എടുത്ത ദണ്ണിപ്പിക്കുന്ന വർത്താന നീ പറയുന്ന കേട്ട് കേട്ട് വല്ല അവളിയുണ്ടോ ആ കുട്ടി മടിയിലിട്ട് മടിയിലെത്തി മുളെടുക്കേണ്ട പ്രായല്ലേ തൊണയിലെ ആൺകുട്ടിയായിരുന്നെങ്കിൽ പെണ്ണിപ്പ രണ്ടേനെ